നമസ്കാരം. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട സ്ഫോടന സ്ഥലത്ത് നിന്ന് വെടിയുണ്ടകളും ഒഴിഞ്ഞ ഷെല്ലുകളുമൊക്കെ കണ്ടെത്തിയെന്ന സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. എന്നാൽ തോക്ക് കണ്ടെത്തിയിട്ടില്ല. കാറിൽ മുപ്പത് കിലോയോളം സ്ഫോടക വസ്തു സൂക്ഷിച്ചിരുന്നതായാണ് വിവരം. കൂടാതെ ടി എ ടി പി എന്ന മാരക സ്ഫോടക വസ്തു ഉപയോഗിച്ചുവെന്നും അന്വേഷണ സംഘം കരുതുകയാണ്. വിദഗ്ധർ ടി എ ടി പിയെ വളരെ സെൻസിറ്റീവാണെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഘർഷണം, മർദ്ദം അല്ലെങ്കിൽ താപനിലയിലെ വർധനവ്, ഭൗതിക പരിതസ്ഥിതിയിലെ ഏത് മാറ്റവും ട്രൈമറിനെ അസ്ഥിരപ്പെടുത്തുകയും ഒരു സ്ഫോടനത്തിന് കാരണമാവുകയും ചെയ്യും. രാസപരമായും താപപരമായും സ്ഥിരതയുള്ളതും ബാഹ്യ സ്ഫോടനം ആവശ്യമുള്ളതുമായ അമോണിയം നൈട്രേറ്റിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് ഡിറ്റണേറ്റർ ആവശ്യമില്ല. ലോകമെമ്പാടുമുള്ള നിയമവിരുദ്ധമായ ബോംബ് നിർമ്മാതാക്കൾ വ്യാപകമായി തന്നെ ഈ സ്ഫോടക വസ്തു ഉപയോഗിക്കുന്നതിനാൽ സാത്താന്റെ മാതാവ് എന്നാണ് അറിയപ്പെടുന്നത്, മദർ ഓഫ് സാത്താൻ. രണ്ടായിരത്തി പതിനേഴിലെ ബാഴ്സലോണ ആക്രമണം, രണ്ടായിരത്തി പതിനഞ്ചിലെ പാരീസ് ആക്രമണം, രണ്ടായിരത്തി പതിനേഴിലെ മാഞ്ചസ്റ്റർ ബോംബിംഗ്, രണ്ടായിരത്തി പതിനാറിലെ ബ്രസൽസ് ബോംബിംഗ് എന്നിവയ്ക്ക് ശേഷം ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള അവശിഷ്ടങ്ങളൊക്കെ കണ്ടെത്തിയിരുന്നു. അത്തരം സ്ഫോടക വസ്തുക്കൾ നിർമ്മിച്ചവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പരിശീലനം ലഭിച്ചതായിട്ടാണ് കരുതപ്പെടുന്നത്. സ്ഫോടന സ്ഥലത്ത് ശക്തമായ ഷോക്ക് വേവുകൾക്ക് പേരുകേട്ട ടി എ ടി പിയുമായി പൊരുത്തപ്പെടുന്ന നാശനഷ്ടങ്ങളുടെ പാറ്റേണുകളാണ് കാണിക്കുന്നത്. ടി എ ടി പിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതിനായി ഫോറൻസിക് സംഘങ്ങൾ ഇപ്പോൾ അവശിഷ്ടങ്ങൾ പരിശോധിച്ചു വരികയാണ്. സ്ഫോടനത്തിന്റെ തീവ്രത സൂചിപ്പിക്കുന്നത് സ്ഫോടക വസ്തു ചൂടിന് വിധേയമായതാണോ അതോ വാഹനത്തിനുള്ളിൽ അസ്ഥിരമായതാണോ എന്നാണ്. ഇതിലും വലിയ ഒരു ഭീകരപ്രവർത്തനത്തിൽ ഉപയോഗിക്കുന്നതിനായി കൊണ്ടുപോകുമ്പോൾ അത് അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചതാണോ എന്നും പരിശോധിച്ചു വരികയാണ്. ടി എ ടി പി നിർമ്മിക്കുവാൻ ആവശ്യമായ രാസവസ്തുക്കൾ ഉമർ എങ്ങനെ ശേഖരിച്ചുവെന്ന് കണ്ടെത്തുവാനും അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിക്കുകയാണ്. കാരണം അതിന് ഒന്നിലധികം ചേരുവകൾ ആവശ്യമാണ്. വിശാലമായ ഒരു ശൃംഖലയുടെ പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചോ അതോ സ്ഫോടക വസ്തു തയ്യാറാക്കുന്നതിൽ മറ്റുള്ളവർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതും അന്വേഷിക്കുകയാണ്. സ്ഫോടനത്തിന് മുൻപുള്ള ഉമറിന്റെ പ്രവർത്തനങ്ങൾ മാപ്പ് ചെയ്യുന്നതിനായി പോലീസും കേന്ദ്ര ഏജൻസികളും ഡിജിറ്റൽ ട്രെയിലുകൾ, ചലനരേഖകൾ, ആശയവിനിമയ ചരിത്രം എന്നിവയൊക്കെ അവലോകനം ചെയ്യുകയാണ്. നവംബർ പത്തിന് നടന്ന സംഭവങ്ങളുടെ ക്രമം ഉദ്യോഗസ്ഥർ പുനർനിർമ്മിച്ചതിൽ നിന്ന് സ്ഫോടനത്തിന് മുൻപ് ഉമർ പഴയ ഡൽഹിയിലെ തിരക്കേറിയ പാതകളിലൂടെ ദീർഘനേരം വാഹനമോടിച്ചുവെന്നാണ് സൂചിപ്പിക്കുന്നത്. ടി എ ടി പി സാന്നിധ്യം സ്ഥിരീകരിച്ചാൽ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് കാറിൽ മണിക്കൂറുകളോളം ഈ മിക്സ്ചർ എങ്ങനെ സ്ഥിരതയോടെ തുടർന്നുവെന്നും അന്വേഷിക്കേണ്ടതുണ്ട്.
ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലെ ഡോക്ടർമാരായ ഷഹീൻ സായിദ്, മുസമ്മിൽ ഷക്കീൽ, ആദിൽ റാത്തർ എന്നീ ഉമറിന്റെ മൂന്ന് സഹപ്രവർത്തകരെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. ദേശീയ തലസ്ഥാന മേഖലയിലുടനീളം ഒരു സ്ഫോടന പരമ്പര തന്നെ നടത്തുവാൻ അവർ പദ്ധതിയിട്ടിരുന്നോ എന്നതിനെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രതികൾ വാടകയ്ക്കെടുത്ത വീടുകളിൽ നിന്ന് ഏകദേശം മൂവായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും ബോംബ് നിർമ്മാണ സാമഗ്രികളും പോലീസ് കണ്ടെടുത്തു. ഇത് ജെയ്ഷെ ബന്ധമുള്ള ഭീകര സംഘടന തയ്യാറാക്കുന്ന ഒരു ദുഷ്ട പദ്ധതിയെ സൂചിപ്പിക്കുന്നു. കാർ ഓടിച്ചിരുന്ന ഡോക്ടർ ഉമർ ബോംബുകൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായിരുന്നുവെന്നും അന്വേഷണ വൃത്തങ്ങൾ പറഞ്ഞതായി N D T V report ചെയ്തു. ഫോറൻസിക് സംഘം അൻപത്തിരണ്ട് വസ്തുക്കളിൽ നടത്തിയ പരിശോധനയിൽ അമോണിയം നൈട്രേറ്റ്, പെട്രോളിയം, സ്ഫോടക വസ്തുക്കൾ എന്നിവ ഉപയോഗിച്ചാണ് ഉമർ സ്ഫോടക വസ്തു തയ്യാറാക്കിയതെന്നും വ്യക്തമായിട്ടുണ്ട്. ബോംബ് നിർമ്മാണം പരീക്ഷിക്കുവാനായി ഉമർ സ്വന്തമായി ലാബ് നിർമ്മിച്ചു. അൽഫലാഹ് സർവകലാശാലയ്ക്ക് സമീപമായിരുന്നു ഈ ലാബ്. സ്ഫോടനത്തിൽ തകർന്ന I twenty കാറിന്റെ പിൻസീറ്റിൽ ഒരു വലിയ ബാഗ് വെച്ചിരുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. ഈ ബാഗ് ഏകദേശം പിൻസീറ്റിന്റെ പകുതിയോളം ഭാഗം കവർ ചെയ്തിരുന്നത് സ്ഫോടക വസ്തുവിന്റെ വലിപ്പമാണ് വ്യക്തമാക്കുന്നത്. സ്ഫോടനത്തിന്റെ ആഘാതം അൻപത് മീറ്റർ ഭൂമിക്കടിയിൽ വരെ അനുഭവപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ ശരീരഭാഗങ്ങൾ അൻപത് മീറ്റർ ചുറ്റളവിലാണ് ചിതറിത്തെറിച്ചത്. ഇനി ഈ ഒരു ആക്രമണത്തിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർമാരിൽ ഒരാളായ ഡോക്ടർ ഷഹീൻ സായിദിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഷഹീൻ സായിദിന്റേത് വിചിത്രമായ പെരുമാറ്റമായിരുന്നുവെന്നാണ് സഹപ്രവർത്തകർ വെളിപ്പെടുത്തുന്നത്. ശരിക്കും ജോലി വൈകിട്ട് നാല് മണിക്ക് ശേഷമാണെന്ന് ഷഹീൻ ഇടയ്ക്കിടെ പറയുമായിരുന്നുവെന്ന് സഹപ്രവർത്തകർ പറയുന്നു. റിസർച്ച് സെന്ററിലെ പകൽ ജോലി കഴിഞ്ഞ് എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിക്ക് ശേഷം മാത്രമേ തന്റെ ജോലി ആരംഭിക്കുകയുള്ളൂ എന്ന ഷഹീന്റെ സംസാരത്തിൽ ഒരു ദുരൂഹത തോന്നിയിരുന്നുവെന്നാണ് സഹപ്രവർത്തകർ ദേശീയ മാധ്യമമായ എൻ ഡി ടി വിയോട് വെളിപ്പെടുത്തിയത്. ഷഹീൻ സായിദിന്റെ വിചിത്രമായ പെരുമാറ്റമായിരുന്നുവെന്നാണ് സഹപ്രവർത്തകർ പറയുന്നത്. കോളേജിൽ അച്ചടക്കം പാലിക്കുവാൻ ഷഹീൻ തയ്യാറായിരുന്നില്ല. പലപ്പോഴും ആരെയും അറിയിക്കാതെ കോളേജിൽ നിന്ന് പുറത്തു പോകാറുണ്ടായിരുന്നുവെന്നും സഹപ്രവർത്തകർ പറയുന്നു. സ്ഫോടക വസ്തുക്കൾ കൊണ്ടുവരാൻ പ്രതികൾ ഉപയോഗിച്ച രണ്ട് കാറുകളെങ്കിലും സയ്യിദിന്റേതാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. മാരുതി സ്വിഫ്റ്റ് ഡിസയർ കാറും ഒരു മാരുതി ബ്രെസ കാറുമാണ് എൻ ഐ എ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. സ്വിഫ്റ്റ് ഡിസയർ കാറിൽ നിന്നും പോലീസ് ഒരു റൈഫിളും വെടിയുണ്ടകളും ഒക്കെയാണ് കണ്ടെടുത്തിട്ടുള്ളത്. ബ്രെസ കാർ ഷഹീൻ തന്നെയാണ് സ്ഥിരമായി ഓടിച്ചിരുന്നതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. അതേസമയം ഡോക്ടർ ഷഹീൻ ഷാഹിദ് ദുബായിലേക്ക് കടക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. പാസ്പോർട്ടിനായി അപേക്ഷിച്ച ഷഹീൻ കൂട്ടാളികൾ പദ്ധതിക്ക് അന്തിമ രൂപം നൽകുമ്പോൾ ദുബായിലേക്ക് കടക്കുവാനാണ് ഒരുങ്ങിയത്. എന്നാൽ ജമ്മുകശ്മീർ, സഹാറൻപൂർ, ഫരീദാബാദ് എന്നിവിടങ്ങളിലുണ്ടായ അറസ്റ്റുകളോടെ ഭീകരബന്ധം പുറത്തുവരികയും ഷഹീൻ രക്ഷപ്പെടുന്നതിന് മുൻപ് തന്നെ പോലീസ് ഇവരെ പിടികൂടുകയുമായിരുന്നു.
ഈ കസ്റ്റഡിയിലുള്ള ഭീകരരിൽ നിന്ന് നിർണായക വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ ഐ എ. ഹരിയാനയിൽ നിന്ന് പിടിയിലായ ഡോക്ടറുടെ ഫോണിൽ സംശയാസ്പദമായ നമ്പറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഹരിയാനയിലെ നൂഹിൽ നിന്നും അന്വേഷണ ഏജൻസി കസ്റ്റഡിയിലെടുത്ത ഡോക്ടർമാരിൽ ഒരാളുടെ ഫോണിൽ നിന്നാണ് സംശയാസ്പദമായ നമ്പറുകൾ കണ്ടെത്തിയത്. ഇതിലടക്കം വിശദമായ അന്വേഷണമാണ് എൻ ഐ എ നടത്തുന്നത്. സ്ഫോടന കേസിൽ കസ്റ്റഡിയിലുള്ള ഭീകരരെ എൻ ഐ എ സംഘം വിശദമായി തന്നെ ചോദ്യം ചെയ്തു. ഡോക്ടർമാരായ മുസമിൽ, ആദിൽ, ഷഹീന എന്നിവരെയാണ് ചോദ്യം ചെയ്തത്. കേസുമായി ബന്ധപ്പെട്ട് അയൽ സംസ്ഥാനങ്ങളിലടക്കം പരിശോധന നടക്കുകയാണ്. സ്ഫോടനം നടത്തിയ ഉമർ ഉൾപ്പെടെയുള്ള ഡോക്ടർമാരിൽ പലതവണ നൂഹ് സന്ദർശിച്ച വിവരവും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഭീകര സംഘടനകളുമായി ബന്ധപ്പെടുന്ന സംശയത്തിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്ത യുവാവിനെ വിട്ടയച്ചു. അൽഫലാഹ് സർവകലാശാലയിലെ എം ബി ബി എസ് വിദ്യാർത്ഥിയാണ് ഇയാൾ. ഇതിനിടെ സ്ഫോടനത്തെ തുടർന്ന് അടച്ച ചെങ്കോട്ട സന്ദർശകർക്കായി തുറന്നുകൊടുക്കും. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെയായിരിക്കും പ്രവേശനമെന്നാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം RED Fort മെട്രോ സ്റ്റേഷൻ ഭാഗികമായി തുറന്നിരുന്നു. ഇതിനിടെ നൌഗാം സ്ഫോടനത്തിന്റെ കാരണം കണ്ടെത്തുവാനും അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. നൌഗാം സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരുടെയും പരിക്കേറ്റവരുടെയും കുടുംബാംഗങ്ങൾക്ക് ജമ്മുകശ്മീർ സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചു. കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയുമാണ് സർക്കാർ നൽകുക. സ്ഫോടനത്തിൽ തകർത്ത പോലീസ് സ്റ്റേഷൻ കെട്ടിടവും അടുത്തുള്ള നിരവധി വീടുകളും സർക്കാർ തന്നെ പുനർനിർമ്മിക്കുമെന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അറിയിച്ചു. അതേസമയം സ്ഫോടന കാരണം കണ്ടെത്തുവാനുള്ള അന്വേഷണം തുടരുകയാണ്. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ പരിക്കേറ്റവരെ ആശുപത്രിയിൽ സന്ദർശിച്ചു. ഉമർ മുഹമ്മദിന് ഇരുപത് ലക്ഷം രൂപ ലഭിച്ചിരുന്നതായും എൻ ഐ എ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പവാല ഇടപാടുമായി ബന്ധപ്പെട്ട ചിലരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു വരികയാണ്. ഭീകരർ രാജ്യത്ത് സ്ഫോടന പരമ്പര നടത്തുന്നതിന് പദ്ധതിയിട്ടിരുന്നുവെന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ഉമർ മുഹമ്മദ് ഹരിയാനയിലെ നൂഹിൽ നിന്ന് പണം വലിയ അളവിൽ തന്നെ വളം സംഭരിക്കുന്നതിനായി ചെലവാക്കി എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ സ്ഫോടന വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കാവുന്ന എൻ പി കെ വളമാണ് വാങ്ങിക്കൂട്ടിയത്. ലൈസൻസ് ഇല്ലാതെ വളം വിൽപ്പന നടത്തിയിരുന്ന ദിനേശ് എന്നയാളെ നൂഹിൽ നിന്ന് അധികൃതർ കസ്റ്റഡിയിലെടുത്തു. സ്ഫോടന ദിവസം വസിപ്പൂർ വ്യവസായ മേഖലയിൽ ഡോക്ടർ ഉമർ നബി കാർ നിർത്തി ഇറങ്ങിപ്പോയ ചായക്കടയിലെ ആളെയും ചോദ്യം ചെയ്തിരുന്നു. വന്നയാൾ ഒന്നും വാങ്ങിയിരുന്നില്ലെന്നും കുറച്ചു സമയത്തിനു ശേഷം മടങ്ങിയെന്നുമാണ് ഇയാൾ മൊഴി നൽകിയത്. ചെങ്കോട്ട സ്ഫോടനത്തിന് പിന്നാലെ ബംഗാളിൽ നിന്ന് പിടിയിലായ ഫരീദാബാദ് അൽ ഫലാഹ് സർവകലാശാലയിലെ എം ബി ബി എസ് വിദ്യാർത്ഥി ജാനിസൂർ ആലം എന്ന നിസാറും ഭീകര സംഘത്തിലെ കണ്ണിയാണെന്നാണ് എൻ ഐ എ സംശയിച്ചിരുന്നത്. കാശ്മീർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭീകര സംഘത്തെക്കുറിച്ച് ആദ്യ സൂചന ലഭിച്ചത്. തുടർന്ന് ഫരീദാബാദിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പിടികൂടി. അതിനുശേഷമാണ് ഡൽഹി ചെങ്കോട്ടയ്ക്കടുത്ത് കാർ സ്ഫോടനമുണ്ടായത്. ഭീകരാക്രമണ ശ്രമങ്ങൾക്കിടെ പ്രതികൾ രാജ്യം വിടുവാനും പദ്ധതിയിട്ടിരുന്നു. അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ ഷാഹിദ് ഈ അടുത്താണ് പാസ്പോർട്ടിന് അപേക്ഷിച്ചിരുന്നത്. പോലീസ് വെരിഫിക്കേഷൻ നവംബർ മൂന്നിനായിരുന്നു. ഹരിയാനയിലെ നൂഹിൽ നിന്ന് പിടിയിലായ മുഹമ്മദ് മുസ്തഖീം എന്നീ ഡോക്ടർമാരിലൊരാൾ നവംബർ രണ്ടിനാണ് അൽ ഫലാഹിൽ നിന്ന് അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയത്. മറ്റേയാൾ നൂഹിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ ഷക്കീലുമായും ചാവേർ ഡോക്ടർ ഉമറുമായും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇവരിലൊരാൾ സ്ഫോടനമുണ്ടാകുമ്പോൾ ഡൽഹിയിൽ ഉണ്ടായിരുന്നതായി കണ്ടെത്തി. എയിംസിൽ അഭിമുഖത്തിന് പോയതെന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്.